100-നും 600-നും ഇടയ്ക്കുള്ള 5-ന്റെ ഗുണിതങ്ങളുടെ തുക കാണുക. 100-ന്റെയും 600-ന്റെയും ഇടയ്ക്കുള്ള 5-ന്റെ മൾട്ടിപ്പിൾസിന്റെ സമ്മ കാണണം. 5-ന്റെ ഗുണിതങ്ങൾ ഏതാണ്? 5, 10, 15, 20 എക്സെട്ര. അതാണ് 5-ന്റെ മൾട്ടിപ്പിൾസ്. ഇവിടെ പറയണത് 100-ന്റെയും 600-ന്റെയും ഇടയ്ക്കാണ്. അപ്പോൾ 100 കഴിഞ്ഞിട്ടുള്ള 5-ന്റെ ഗുണിതം 105, അടുത്തത് 110, അടുത്തത് 115, അങ്ങനെ ഏത് വരെയാണ്? 600-ന്റെ ഇടയ്ക്ക് പറയുമ്പോൾ 600-ന്റെ തൊട്ട് മുമ്പ് എന്താ വരിക? 595. ഇതിന്റെ തുകയാണ് കാണേണ്ടത്. ഇത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഗുണിതങ്ങൾ എപ്പോഴും അരിത്മെറ്റിക് സീക്വൻസ് ആയിരിക്കും. 5 കൂട്ടി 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 പോവാണ്. 5 5 110, 110, 115, 5 കൂട്ടി കൂട്ടി പോവാണ്. അപ്പോൾ ഇത് അരിത്മെറ്റിക് പ്രോഗ്രഷൻ സമാന്തര ശ്രേണിയാണ്. എന്താ കാണേണ്ടത്? തുക കാണണം. തുക കാണണമെങ്കിൽ നമ്മളിതിൽ എത്ര എണ്ണമുണ്ട്, പദങ്ങളുടെ എണ്ണം കാണണം. തുക കാണാൻ എത്ര പദങ്ങളുണ്ടെന്ന് കാണണം. പദങ്ങളുടെ എണ്ണം കാണാൻ സൂത്രവാക്യം എന്താ? എൻ സമം T N minus T1 by D plus 1. അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1. വില കൊടുക്കുക. അവസാന പദം 595 കുറയ്ക്കണം ആദ്യ പദം 105 ബൈ പൊതുവ്യത്യാസം 5. 110 115 105 കുറച്ചാൽ 5, 115 110 കുറച്ചാലും 5 ആണ്, പ്ലസ് 1. ഇത് കുറയ്ക്കുമ്പോൾ 5 5 കുറച്ചാൽ 0, 9 0 കുറച്ചാൽ 9, 5 1 കുറച്ചാൽ 4. 490 ബൈ 5 പ്ലസ് 1. ഇത് ഹരിക്കുമ്പോൾ 9 5 45, ശിഷ്ടം 4 40-ൽ 8 5 40 പ്ലസ് 1 98 പ്ലസ് 1 99. പദങ്ങളുടെ എണ്ണം കിട്ടി. ഇനി നമുക്ക് തുക കാണാം. തുക കാണാൻ സൂത്രവാക്യം എന്താ? സമം n/2 into ആദ്യ പദം പ്ലസ് അവസാന പദം. വില കൊടുക്കുക. എൻ എത്രയാണ്? 99 ബൈ 2 ഇൻറ്റു ആദ്യ പദം 105 പ്ലസ് അവസാന പദം 595 സമം 99 ബൈ 2 ഇൻറ്റു കൂട്ടുക 595-ഉം 5-ഉം 600 100-ഉം 700. ഈ രണ്ടും 700 മേടിച്ചിരിക്കുക 350 എന്ന് വരും. 99-ഉം 350-ഉം ഗുണിക്കുക. 99 ഇൻറ്റു 35 അയ്യൊമ്പത് 45 ശിഷ്ടം 4, അയ്യൊമ്പത് 44 49, മൂമ്പത് 27 ശിഷ്ടം 2, മൂമ്പത് 27 2 29, 5 9 7 16, 1 9 10 4 14, 1 2 3. നമുക്കൊരു 0 കൂടി ചേർക്കണം. ഉത്തരം 34,650.